അനന്തപുരി പിടിച്ചടക്കിയതിന്റെ വിജയാഹ്ലാദം. B J P Thiruvananthapuram city ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള വിജയാഹ്ലാദ റാലി പ്രയാണം തുടരുകയാണ്. വിവരങ്ങളുമായി ദിഷ്ണ ചേരുകയാണ്. ദിഷ്ണ, ഇപ്പോൾ വിജയാഹ്ലാദ റാലി എവിടെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്? എത്രത്തോളം ഹൃദ്യമാണ് ഓരോ കേന്ദ്രങ്ങളിലെയും സ്വീകരണവും?
നാൽപ്പത് വർഷം തിരുവനന്തപുരം നഗരത്തെ ഭരിച്ചു മുടിച്ച ഇടതുഭരണത്തെ തൂത്തെറിഞ്ഞ ബി ജെ പിയുടെ അൻപത് കൗൺസിലർമാർ ഇതാ ഈ വാഹനത്തിൽ.
വീതികളിലൂടെ അതിനി അവസാനിക്കുന്നില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഈ ജൈത്രയാത്ര ഓരോ ഡിവിഷനുകളിലേക്കും എത്തും. ഇന്ന് നന്ദി.
ഇല്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഈ ജൈത്രയാത്ര ഓരോ ഡിവിഷനുകളിലേക്കും എത്തും. ഇന്ന് നന്ദി പറഞ്ഞുകൊണ്ടാണെങ്കിൽ നാളെ അത് വികസന പദ്ധതികളുമായുള്ള യാത്രയായിരിക്കും. അത് ഓരോ ഡിവിഷനുകളിലേക്കും എത്തുമ്പോൾ അവിടെയുള്ള ജനങ്ങൾ തിരിച്ചറിയും എന്താണ് വികസനം എന്നുള്ളത്, എന്താണ് ബി ജെ പി മുന്നോട്ട് വെച്ചത്, എന്താണ് എൻ ഡി എ മുന്നോട്ട് വെച്ചത് എന്നുള്ളത്. എന്തായാലും വളരെയധികം ആവേശത്തോടുകൂടി ഓരോരുത്തരും അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അവരുടെയൊക്കെ മനസ്സിലുള്ള പ്രതീക്ഷ അതുതന്നെയാണ്. അനന്തപുരി ഇങ്ങനെ ആയാൽ പോരാ, അനന്തപുരി മാറണം, അനന്തപുരി മാതൃകയാവണമെന്നുള്ളത് തന്നെയാണ്. അത്തരത്തിലൊരു മാതൃകയാക്കുവാൻ വേണ്ടി ഉള്ള ഒരു തയ്യാറെടുപ്പ് തന്നെയാണ് ഈ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ എൻ ഡി എയുടെ ഭാഗത്ത് നിന്ന് കണ്ടത്. എന്തായാലും ആദ്യഘട്ടം മുതൽ എൻ ഡി എയുടെ നേതാക്കൾ, ബി ജെ പി നേതാക്കൾ നമുക്ക് ഉറപ്പ് നൽകിയത് മറ്റൊന്നുമല്ല, തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി ഭരണം പിടിക്കുമെന്ന് തന്നെയാണ്. ആ ഉറപ്പ് തന്നെയാണ് ജനങ്ങൾക്ക് നൽകിയത്. ആ വികസനങ്ങൾ നടപ്പിലാക്കുമെന്നുള്ള ഉറപ്പ് തന്നെയാണ് ജനങ്ങൾക്ക് നൽകിയത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ആ വിശ്വാസം കണക്കിലെടുത്തുകൊണ്ട് ബി ജെ പിയെ വിശ്വസിച്ചുകൊണ്ട്, എൻ ഡി എ വിശ്വസിച്ചുകൊണ്ട് അത് തന്നെയാണ് അവർ സമ്മതിദാനാവകാശം നിർവഹിക്കുമ്പോൾ നമ്മൾ കണ്ടത് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല അങ്ങനെ എണ്ണി എണ്ണി പോകുമ്പോൾ അൻപത് സീറ്റുകൾ, അതായത് എൽ ഡി എഫിന് യു ഡി എഫിന് സ്വപ്നം പോലും കാണാൻ സാധിക്കാത്തത്രയും സീറ്റുകൾ എൻ ഡി എ നേടി എന്നുള്ളതാണ്. അത് തന്നെയാണ് ഈ അനന്തപുരിയുടെ പ്രത്യേകതയായി നമ്മൾ ഈ ഇന്ന് ഈ ഭാരതമൊട്ടാകെ നോക്കിക്കാണുന്നത്. കാരണം ഇത്രയും കാലം എൽ ഡി എഫ് ഭരണത്തിൽ അങ്ങനെ മടുത്തു മടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ജനത അവർ മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അത് തന്നെയാണ് ഇതൊരു തുടക്കം മാത്രമായി ഇന്ന് Kerala ത്തിലാകമാനം ആ ഒരു മാറ്റത്തിന്റെ അലയടിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അനന്തപുരി മാത്രമല്ല, പല ജില്ലകളിലും അതിൻ്റെ അലയൊലികൾ അടിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. പലയിടത്തും സീറ്റുകൾ ഇരട്ടിയാക്കിക്കൊണ്ട്, പലയിടത്തും മുനിസിപ്പാലിറ്റികളിൽ ഭരണത്തിലേറിക്കൊണ്ട്, പഞ്ചായത്തുകൾ പിടിച്ചുകൊണ്ട്, അങ്ങനെ ബി ജെ പി മുന്നോട്ട് വെക്കുന്ന വികസന കാഴ്ചപ്പാടിൽ വിശ്വാസമർപ്പിച്ച് ജനങ്ങൾ സമർപ്പിച്ച വോട്ട് അത് തന്നെയാണ് ഈ നേതാക്കൾ അവരോട് നന്ദി പറയുവാൻ വേണ്ടി അവരുടെ ഇടയിലേക്ക് തന്നെ ഇറങ്ങിച്ചെല്ലുന്നത്. അനന്തപുരിയുടെ വീതികൾ ഓരോന്നായി പിന്നിടുമ്പോൾ ഇപ്പോൾ സന്ധ്യ മയങ്ങിയിരിക്കുന്നു, ഇരുട്ട് വീണിരിക്കുന്നു. എന്നാൽ പോലും ആ ഇരുട്ടിനെ വകഞ്ഞു മാറ്റിക്കൊണ്ട് പ്രകാശം പരത്തിക്കൊണ്ട് അവരിലേക്ക് എത്തുകയാണ്, ജനങ്ങളിലേക്ക് എത്തുകയാണ്. ആ തുറന്ന വാഹനങ്ങളിൽ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഓരോരുത്തരും പുഞ്ചിരിയോടുകൂടി സ്വീകരിക്കുകയാണ് ഓരോരുത്തരും. അതായത് സാധാരണ ജനങ്ങളാണ് അവരൊക്കെ തന്നെ. രാഷ്ട്രീയമുള്ളവരുണ്ട്, രാഷ്ട്രീയമില്ലാത്തവരുണ്ട്. ഏത് രാഷ്ട്രീയമോ ആവട്ടെ, അവരിന്ന് ബി ജെ പി കൗൺസിലർമാരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. എന്തായാലും അവരുടെ ഒന്നും വോട്ട് പാഴായില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാരണം അത്തരത്തിൽ തന്നെയാണ് ഓരോ ഓരോ ജനങ്ങളുടെയും പ്രതികരണം. ബി ജെ പിയെ അവർ കാത്തിരുന്നു എന്നുള്ളതാണ്. ഈ അഞ്ചു വർഷക്കാലം അവർ ബി ജെ പിയെ കാത്തിരുന്നു. അതിനുള്ള മറുപടി കൃത്യമായും ജനങ്ങൾ ആ മറുപടി തന്നെയാണ് മറ്റു മുന്നണികൾക്ക് നൽകിയിരിക്കുന്നത്. അവർ കാത്തിരുന്നത് മറ്റാരെയുമല്ല, വികസനം കൊണ്ടുവരുന്നവരെയാണ്, എൻ ഡി എ ആണ്. അതുകൊണ്ട് തന്നെ ആ വോട്ടുകളെല്ലാം എവിടെ വീണു എന്ന് ചോദിച്ചാൽ കൃത്യമായും എൻ ഡി എ സ്ഥാനാർത്ഥികൾക്ക് തന്നെയാണ് ആ വോട്ടുകളെല്ലാം വീണിരിക്കുന്നത്.
മനോജ്, ഇനി ഇനി അനന്തപുരി കേരളക്കര ഒന്നാകെ കാത്തിരിക്കുന്നത് ഒരു ഈ മഹാവിജയത്തിന്, ഈ മധുരത്തിന് ശേഷമുള്ള മറ്റൊരു ഇരട്ടി മധുരത്തെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനന്തപുരിയിലേക്ക് എത്തുകയാണ്.
ആ വോട്ടുകളെല്ലാം നേടി വിജയിച്ച് വീട്ടിൽ പോയി കിടന്നുറങ്ങുന്നതല്ല പ്രവർത്തനമെന്ന് കാണിച്ചു കൊടുക്കുകയാണ്. അതായത് ആ വോട്ട് നൽകിയവരെ നേരിട്ട് കണ്ട് നന്ദി അറിയിക്കുക.
Rajeev Chandrasekhar, B J P സംസ്ഥാന അധ്യക്ഷൻ, നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് വ്യക്തമാക്കിയത്?
സദ്ഭാവനയുടെ അമരമന്ത്രം മുഴക്കിക്കൊണ്ട് ഇതാ കടന്നു വരുന്നു.
പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട്, ക്ഷേമ പദ്ധതികൾക്ക്, കേന്ദ്ര പദ്ധതികൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട്, ഇനിയും കേന്ദ്ര പദ്ധതികളെത്താത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളൊക്കെ തേടിപ്പിടിച്ചുകൊണ്ട് അവരിലേക്ക് വികസനം എത്തിക്കണമെന്നുള്ള ആ ഒരു കർത്തവ്യ ബോധത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഓരോ പ്രവർത്തകരുണ്ട്. ഇന്നും കൗൺസിലർമാരാകാതിരുന്ന നിരവധി പേരുണ്ട്, രണ്ടാം സ്ഥാനങ്ങളിൽ പോയ നിരവധി പേരുണ്ട്. പക്ഷേ അവരൊക്കെ ഇനിയും എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കും. ഓരോ ഡിവിഷനുകളിലും കൃത്യമായും എങ്ങനെയാണ് അവിടെയുള്ള വികസനം നടപ്പിലാക്കേണ്ടത് എന്നുള്ള വികസന രേഖ തയ്യാറാക്കിക്കൊണ്ട് ആ ഡിവിഷനുകളിൽ പൂർണ്ണമായും വികസനം കൊണ്ടുവരുവാൻ വേണ്ടി അതിനുവേണ്ടി പ്രവർത്തിക്കും. അതിനിപ്പോൾ രണ്ടാം സ്ഥാനത്തായാൽ എന്താ എന്നുള്ള കാര്യം തന്നെയാണ് അവരൊക്കെ പറയുന്നത്. അത്തരത്തിൽ രണ്ടാം സ്ഥാനത്തായിടത്തൊക്കെ അവരിനി കേന്ദ്ര പദ്ധതികളെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ജനങ്ങൾക്ക് കൈമാറും. അത് തന്നെയാണ് ഈ അനന്തപുരിയിൽ നിന്നും നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്ന ആ ഒരു ആവേശം. അത് ചെറുതല്ല. അത് ഈ ജനങ്ങൾ ആഗ്രഹിച്ച ആ വിജയം തന്നെയാണ് ഇന്ന് എൻ ഡി എയുടെ വിജയം. ആ വിജയ ഭേരി മുഴക്കിക്കൊണ്ട് അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ, അതായത് കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ നമ്മൾ പലയിടത്തും ആവേശ പോരാട്ടങ്ങൾ കണ്ടതാണ്, ആവേശങ്ങൾ കണ്ടതാണ്, ഇന്ന് അനന്തപുരിയിലും കണ്ടതാണ്. പക്ഷേ അതിനപ്പുറം ആവേശത്തിലേക്ക് കാര്യങ്ങൾ കടന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം അങ്ങനെ കൗൺസിലർമാരെ ആനയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രവർത്തകർ, അവരുടെ കണ്ണിൽ ഉള്ള പ്രതീക്ഷ അനന്തപുരിയുടെ മാറ്റം, അത് തന്നെയാണ് ഇന്ന് Kerala ഒന്നാകെ മാറുന്നത്. അതിന് തുടക്കം കുറിക്കുന്നത് തലയിൽ നിന്ന് തന്നെയാണ്. ആ തലസ്ഥാനത്തിൽ നിന്ന് മാറ്റം കുറിച്ചുകൊണ്ട് അങ്ങനെ Kerala ത്തിന്റെ പല ഭാഗങ്ങളിലേക്കും ആ ഒരു വികസനം എത്തിക്കുവാൻ, ബി ജെ പിയുടെ രാഷ്ട്രീയം, വികസന രാഷ്ട്രീയം എത്തിക്കുവാൻ ഉള്ള ആ ഒരു തയ്യാറെടുപ്പ്, ആ വിജയഭേരി മുഴക്കിക്കൊണ്ട്, ആ വിജയഘോഷങ്ങൾ മുഴക്കിക്കൊണ്ട് തന്നെയാണ് ബി ജെ പിയുടെ ഈ ഒരു യാത്ര, ആ വിജയാഹ്ലാദ യാത്ര മുന്നോട്ട് പോകുന്നത്. ഓരോ ഭാഗത്തു നിന്നുമുള്ള പ്രതികരണങ്ങൾ അത് തന്നെയാണ് ഇതിൽ പ്രധാനം. അതായത് ഇന്ന് ബി ജെ പിയുടെ നേതാക്കൾ പോകുമ്പോൾ അല്ലെങ്കിൽ ഈ വാഹനങ്ങൾ പോകുമ്പോൾ ആരും മുറികൊട്ടി അടയ്ക്കുന്നില്ല.
ആരും അങ്ങനെ പുറത്തിറങ്ങിയവരൊന്നും അകത്ത് കയറിയിരിക്കുന്നില്ല. എല്ലാവരും അങ്ങനെ പുറത്തിറങ്ങി വന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെയും കൗൺസിലർമാരെയും കണ്ട് അവർക്ക് പൂമാലയണിയിച്ചുകൊണ്ട് അവരെ പൂക്കളാൽ അഭിഷേകം ചെയ്തുകൊണ്ട് നയിക്കുന്ന ആ ഒരു സ്വീകരിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് എവിടെയും കാണാൻ സാധിക്കുന്നത്. എന്തായാലും അനന്തപുരിയുടെ ആ ഒരു വീതികളിലൂടെ വാഹനങ്ങൾ അങ്ങനെ മുന്നോട്ട് നീങ്ങുമ്പോൾ നോക്കി നിൽക്കുകയാണ് ഓരോ ഭാഗത്തു നിന്നും ആളുകൾ. അവരൊക്കെ തന്നെ ആ പ്രതീക്ഷ പങ്കുവയ്ക്കുന്നത് നേതാക്കളോടാണ്, കൗൺസിലർമാരോടാണ്. ഇതാണ് ഞങ്ങൾ ആഗ്രഹിച്ച മാറ്റം എന്നുള്ളത് അവരുടെ കണ്ണുകളിൽ തന്നെ വ്യക്തമാണ്. അങ്ങനെ ഓരോ സ്ഥലങ്ങളിലായി പോകുമ്പോഴും ജനങ്ങളെ കാത്തു നിൽക്കുന്ന ജനങ്ങളെ കൈയെടുത്തു കാണിച്ചും അവരെയൊക്കെ തന്നെ വിശേഷങ്ങൾ ചോദിച്ചും അങ്ങനെ അഭിസംബോധന ചെയ്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന നേതൃത്വം. എന്തായാലും ഈ ഒരു വിജയം അത് ജനങ്ങളുടെ വിജയമാണ്, അനന്തപുരിയുടെ വിജയമാണ്. അനന്തപുരിയുടെ മാത്രമല്ല, Kerala ത്തിലൊട്ടാകെ തന്നെ കാത്തിരുന്ന ജനങ്ങൾ, അതായത് വികസന കാഴ്ചപ്പാടോടുകൂടി ഈ ഒരു ഈ തെരഞ്ഞെടുപ്പിനെ സമീപിച്ചവരുടെ സ്വപ്നമാണ് ഇന്ന് ഇവിടെ സാക്ഷാത്കരിക്കുവാൻ തുടങ്ങിയിട്ടുള്ളത്. അനന്തപുരിയുടെ ആ ഒരു വിജയം, അനന്തപുരിയിലെ എൻ ഡി എയുടെ വിജയം, അത് തന്നെയാണ് ആ വിജയഭേരി മുഴക്കിയവർ ഓരോ ഭാഗത്തേക്കും എത്തുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ആ വാഹനങ്ങളൊന്നാകെ തന്നെ പ്രകാശം പരത്തിക്കൊണ്ട്, അതായത് മുന്നോട്ട് വെക്കുന്ന സന്ദേശം അത് തന്നെയാണ്, ഇരുട്ടിൽ നിന്നും ഇനി പ്രകാശത്തിലേക്കാണ്. ആ പ്രകാശം പരത്തിക്കൊണ്ട് അങ്ങനെ ആ ഇരുട്ടിനെ വകഞ്ഞു മാറ്റിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന ദൃശ്യങ്ങൾ അത് തന്നെയാണ് ഓരോരുത്തർക്കും കാണാൻ സാധിക്കുന്നത്. എന്തായാലും ആകാശ ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമ്മൾ കാണിച്ചിരിക്കുന്നു. അത്രയധികം വർണ്ണാഭമായ ഒരു ആഹ്ലാദ യാത്ര അത് തന്നെയാണ് ബി ജെ പിയുടെ വികസന സന്ദേശ യാത്ര മുതൽ നമ്മൾ കണ്ടതാണ്. അങ്ങനെ ആ ഒരു വികസനം ചർച്ച ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയ സന്ദേശ യാത്ര, അതിനു പിന്നാലെ ഇതാ ബി ജെ പിയുടെ പ്രവർത്തകർ ആഹ്ലാദ യാത്രയുമായി എത്തിയിരിക്കുകയാണ്. ആ ആഹ്ലാദ യാത്ര നമുക്ക് കാണാൻ സാധിക്കും എല്ലാവരിലും. എന്തായാലും നമ്മളിപ്പോൾ പല സ്ഥലങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മളോടൊപ്പം ആദ്യമായി തന്നെ അഭിമാനത്തോടുകൂടി ഇവിടെ എൻ ഡി എ മുന്നോട്ട് വെച്ച സ്ഥാനാർത്ഥിയാണ്. എന്തായാലും വളരെയധികം അഭിമാനത്തോടു കൂടി അങ്ങനെ മുന്നോട്ട് നീങ്ങുകയാണ്. ഈ ഒരു സമയം, അതായത് ജനങ്ങളിലൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട് അവരുടെയൊക്കെ കണ്ണുകളിൽ അവർ കാത്തിരുന്ന ഒരു വിജയാഹ്ലാദ പ്രകടനം അത് തന്നെയാണല്ലേ എത്തുന്നത്.
തീർച്ചയായിട്ടും അതെ അതെ എത്രമാത്രം സന്തോഷം തരുന്നുണ്ടെന്നറിയോ ഈ ആവേശം. ജനങ്ങളെല്ലാവരും കൂടെ ഒരുപോലെ സ്വീകരിച്ച് താണ്ടെ ആനയിച്ച് നമ്മളെ മുന്നോട്ട് നയിക്കുന്നു. വളരെയധികം ആവേശം നൽകുന്ന കാഴ്ചയാണ്.
തീർച്ചയായും, അതായത് ഇത് തുടങ്ങിയത് തന്നെ ഒരു അഞ്ചു മണിയാവും, അതായത് വൈകുന്നേരമാവും. പക്ഷെ ഇപ്പോഴും ആ ഒരു ആവേശം എല്ലാവരിലും അങ്ങനെ തന്നെ ഉണ്ട് എന്നാണ്.
അതെ അതെ, റോഡ് സൈഡ് മുഴുവൻ ആളുകൾ ഇങ്ങനെ കാത്തു നിന്ന് അവര് സ്വീകരണം നൽകിക്കൊണ്ടുള്ള മുന്നോട്ടുള്ള യാത്രയാണ്. തീർച്ചയായിട്ടും നല്ലൊരു തുടക്കമാണ് ഇത്. മാറാത്തത് ഇനി മാറും, നമുക്ക് ഇനിയും ബി ജെ പി വേണം എന്നിങ്ങനെ എല്ലാ ജനങ്ങളും, തിരുവനന്തപുരത്തെ എല്ലാ ജനങ്ങളും ചേർന്ന് പറയുന്ന പോലെ ഉണ്ട് ഇത്.
തീർച്ചയായും ജനങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു മാറ്റമാണ് അനന്തപുരിക്ക് ഉണ്ടായിട്ടുള്ളത്. അതിനി ഈ മാറ്റത്തിൽ നിന്ന് ഇനി വലിയൊരു മാറ്റത്തിലേക്ക് കൂടെ പോകാൻ പോവുകയാണ്.
ഉറപ്പായിട്ട് പോവും അത്. അതിനിയും താമസിയാതെ പ്രതിഫലിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും അത് നല്ല രീതിയിൽ പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് പ്രത്യാശ.
Kerala ത്തിൽ പലയിടത്തും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ, അതായത് തിരുവനന്തപുരം മാത്രമല്ല, ഇപ്പോൾ കൊല്ലം കോർപ്പറേഷൻ എടുത്തു കഴിഞ്ഞാൽ അവിടെ ആറിൽ നിന്ന് പന്ത്രണ്ടിലേക്ക് അങ്ങനെ ഇരട്ടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ജനങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്, ഇടത് കോട്ടകളൊക്കെ ഇളകി തുടങ്ങി എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായിട്ടും ഇളകി തുടങ്ങി, ജനങ്ങൾ മാറി ചിന്തിച്ചു തുടങ്ങി. മറ്റ് കുറച്ച് കാര്യങ്ങൾ കൂടി ഇനിയും ജനങ്ങൾ ചിന്തിക്കാനുണ്ട്. തെറ്റായിട്ടുള്ള വാർത്തകൾ മാധ്യമങ്ങൾ പരത്തുന്നത് അവരത് കുറച്ചും കൂടെ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ശരിക്കുള്ള വികസനം എന്ന് പറയുന്നത് നമ്മുടെ ബി ജെ പിക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അഴിമതിയില്ലാത്ത സുതാര്യമായ ജനപങ്കാളിത്തത്തോടു കൂടിയുള്ള വികസനം സാധ്യമാകുമെന്ന് തെളിയിക്കാൻ പോവുകയാണ്.
അത് തന്നെയാണ്. എന്തായാലും ഇനി ഉറപ്പായിട്ടും കൗൺസിലർമാരടക്കം നമ്മളോട് പങ്കുവച്ചത്, കഴിഞ്ഞ തവണയൊക്കെ പ്രതിപക്ഷമായിരുന്നപ്പോൾ ഫണ്ടുകൾക്ക് വേണ്ടി അപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്. അതായത് അധികാരത്തിലിരിക്കുന്നവരുടെ മുന്നിലൊക്കെ ചെന്ന് നിന്ന് കേഴേണ്ടി വന്നിട്ടുണ്ട്, എൻ്റെ ഡിവിഷനിൽ വികസനം കൊണ്ടുവരുവാനുള്ള ഫണ്ട് അനുവദിക്കണമെന്ന് പറഞ്ഞ്. പക്ഷേ ഇനി അങ്ങനെ ഒരു അവസ്ഥ ഒരു കൗൺസിലർമാർക്കും ഉണ്ടാവില്ല.
ഉറപ്പായിട്ടും ഉണ്ടാവില്ല. കാരണം ഇനി ഫണ്ടിന്റെ ഒരു പ്രശ്നവും ഉണ്ടാകാൻ പോകുന്നില്ല. മോഡിജി തന്നെ നേരിട്ട് വന്ന് അതിന്റെ ഉറപ്പ് വരുത്തുകയാണ്. അപ്പോൾ പാർട്ടി ഭേദമന്യേ നമ്മുടെ എല്ലാ വ്യത്യാസങ്ങളും മാറ്റി വെച്ചുകൊണ്ട് എല്ലാ വാർഡുകളും സുസ്ഥിരമായ വികസനം ഉറപ്പാക്കാനായിട്ടാണ് വികസിത അനന്തപുരി എന്നുള്ള ആശയം തന്നെ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എല്ലാവരും കൂടെ യോജിച്ച് നിന്നുകൊണ്ട് ജനങ്ങളുമായി ചേർന്ന് നിന്നുകൊണ്ട് വികസനം വരും.
പ്രധാനമന്ത്രി കാത്തിരിക്കുകയാണ് അനന്തപുരിയിലെ ജനത.
തീർച്ചയായിട്ടും അതെ അതെ, വളരെ ശരിയാണ്.
തീർച്ചയായും അത് തന്നെയാണ് ഇപ്പോൾ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. എന്തായാലും നമുക്കിങ്ങനെ ആ യാത്രയുടെ ആ ഒരു ആവേശത്തിൽ തന്നെയാണ് ഓരോ സ്ഥാനാർത്ഥികളും ഉള്ളത്. അങ്ങനെ മുന്നോട്ട് നീക്കുമ്പോൾ, അങ്ങനെ ആ ഔദ്യോഗിക പദവിയിൽ നിന്നും പൊതുപ്രവർത്തനത്തിലേക്ക് എത്തുമ്പോഴുണ്ടാകുന്ന ആ ഒരു നിലപാടും ആ ഒരു കൃത്യമായിട്ടുള്ള സന്ദേശവും അത് തന്നെയാണ് പങ്കുവച്ചത്. ജനങ്ങൾക്ക് നൽകുവാനുള്ള സന്ദേശം മാറേണ്ടത് മാറണമെന്നുള്ളത് തന്നെയാണ്. അതായത് മാറാത്തത് മാറുമെന്ന് പറയുമ്പോഴും അവർക്ക് നൽകുന്ന സന്ദേശവും അത് തന്നെയാണ്. എന്തായാലും അങ്ങനെ തന്നെ യാത്ര പുരോഗമിക്കുകയാണ്. മുന്നോട്ട് പോകുമ്പോൾ എല്ലാവരും അങ്ങനെ റോഡിന് ഇരുവശവും നിന്നുകൊണ്ട് കാത്തിരുന്നുകൊണ്ട് ആ സന്തോഷങ്ങൾ അറിയിക്കുകയാണ്, നന്ദി പറയുകയാണ് നേതാക്കൾ. ഇനിയും ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്, ഇതൊരു തുടക്കം മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ മുന്നോട്ട് പോകുന്ന ആ ഒരു ദൃശ്യങ്ങൾ തന്നെയാണ് നമ്മൾ കാണുന്നത്. അതിപ്പോൾ ഏറ്റവും ഏറ്റവും മുന്നിൽ നിന്ന് നയിക്കുന്നത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ, അതിന് പിന്നിലായി അങ്ങനെ ഓരോ കൗൺസിലർമാരായി അങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ആ ജൈത്രയാത്ര അങ്ങനെ തുടങ്ങുകയാണ്. ആ ജൈത്രയാത്ര തുടങ്ങിയത് ഇന്ന് ബി ജെ പിയുടെ സംസ്ഥാന കാര്യാലയത്തിന് മുന്നിൽ നിന്നാണ്. ആ യാത്ര ഇന്ന് പല ഡിവിഷനുകളിലേക്കും കടന്നുകൊണ്ട് ജനങ്ങളെ കണ്ട് അഭിസംബോധന ചെയ്തുകൊണ്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നു. എന്തായാലും ഇനി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അനന്തപുരി അങ്ങനെ മാറിയിരിക്കുന്നു. അനന്തപുരിയിൽ ഇനി വരേണ്ട മാറ്റങ്ങൾ അതൊക്കെ തന്നെ കൃത്യമായുള്ള മാസ്റ്റർ പ്ലാനോടുകൂടി കൃത്യമായുള്ള വികസന രേഖയോടുകൂടിയുള്ള ഒരു പ്രവർത്തനം അത് തന്നെയാണ് നമുക്കിനി കാണാൻ സാധിക്കുക. എന്തായാലും അങ്ങനെ ആവേശകരമായിട്ടുള്ള ഈ ആഹ്ലാദപരമായിട്ടുള്ള യാത്ര അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള ആ ഒരു സ്വപ്നം അത് തന്നെയാണെന്ന് ഇവിടെ സാക്ഷാത്കരിക്കുന്നത്. എന്തായാലും ഈ യാത്ര ഇങ്ങനെ തന്നെ തുടങ്ങുകയാണ്. ഈ യാത്ര തുടങ്ങുന്നത് മറ്റൊരിടത്തേക്കുമല്ല, ഇനി ആ വികസനത്തിലേക്കുള്ള യാത്രയാണ്. ആ വികസന ചർച്ച ചെയ്തുകൊണ്ട് Kerala ത്തിന് ആകമാനം, Kerala ത്തിലാകമാനമുള്ള ജനങ്ങളിലേക്ക്, അതായത് ഭാരതത്തിന്റെ വിവിധ ഇടങ്ങളിൽ ബി ജെ പി വിജയിച്ചു വരുമ്പോൾ Kerala ജനതയ്ക്ക് മാത്രം ഒരു ആശങ്കയുണ്ടായിരുന്നു, Kerala ത്തിൽ താമര വിരിയുമോ എന്നുള്ളത്. പക്ഷേ വിരിയുമെന്നുള്ളത് കാണിച്ചു കൊടുത്തിരിക്കുകയാണ് അനന്തപുരി. അനന്തപുരിയിലെ ജനത അത് തന്നെയാണ് കൃത്യമായും രേഖപ്പെടുത്തുന്നത്, അവരുടെ വോട്ടിലൂടെ രേഖപ്പെടുത്തിയത്. എന്തായാലും ആവേശകരമായിട്ടുള്ള ഈ ജൈത്രയാത്ര അങ്ങനെ തന്നെ തുടരുകയാണ്.